ഫ്രണ്ട്സ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി mushroom റോസ്റ്റാണ്, അതായത് കൂൺ റോസ്റ്റ്. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് കൂണെടുക്കുക. അതിനകത്ത് ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ പുറമേ ഒരു തൊലി പോലുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി കൂൺ മേടിച്ച് വെച്ചിട്ട് എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിരുന്നതാണ്. ഇന്നാണ് തോന്നിയതൊന്ന് ചെയ്യണമെന്ന്. അപ്പം ഇതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ ഇരിഞ്ഞെടുക്കണം. അതിൻ്റെ തണ്ട് പോലുള്ള ഭാഗത്തും ഉണ്ട്, പക്ഷെ അത് ഞാൻ എടുത്തിട്ട് കിട്ടിയില്ല. അപ്പം അതിനകത്ത് ഈ ഉള്ളിലോട്ട് ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ഭാഗം വലിച്ച് ഊരി കഴിഞ്ഞാൽ അതിന് ഊരിപ്പോരും. അങ്ങനെ ആ കൂണ് മൊത്തം ക്ലീൻ ചെയ്യണം. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്, വിഷമൊന്നും ഇല്ലാത്ത കൂണാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചതും. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് mushroom വെച്ചിട്ട് എന്തെങ്കിലും റെസിപ്പി ചെയ്യണോ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് mushroom റോസ്റ്റിൻ്റെ റെസിപ്പി ചെയ്താലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ എല്ലാ കൂണും ഇതുപോലെ എടുത്ത് ക്ലീൻ ചെയ്ത് പീസാക്കി എടുക്കണം. ഇതിനകത്തൊരു കറുത്ത പോലത്തെ ഭാഗമുണ്ട്. ഞാൻ ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിലെടുത്ത്, പിന്നെ അത് നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നി. ഗൂഗിളിലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഈ തൊലി ഇത് ഇളക്കി കളയണം. മേളിയും താഴോട്ട് ഇങ്ങനെ ഊരി വിടുമ്പോൾ അതിഞ്ഞ് ഊരിപ്പോരും. അപ്പം നമ്മളത് അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ കൂണും ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് നന്നായിട്ട് കഴുകി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഞാൻ അതിലേക്ക് പെരിഞ്ജീരകമാണ് ആദ്യം ഇട്ടത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ വേണം പെരിഞ്ജീരകം ഇടാൻ. എന്നിട്ട് പെരിഞ്ജീരകം ഒന്ന് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ആഡ് ചെയ്ത്, ബട്ടർ മാത്രം ഇട്ടും ചെയ്യാം, പക്ഷേ അപ്പം സവാളയൊക്കെ വഴറ്റുന്ന കാര്യമാവുമ്പോൾ ഈ ബട്ടർ നമ്മൾ ഒരുപാട് ചേർക്കേണ്ടി വരും. സൺഫ്ലവർ ഓയിലും ബട്ടറും കൂടെ ചേർത്താണ് ഞാനിത് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലും ബട്ടറും ചേർത്ത് നമുക്കിത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബട്ടറും എല്ലാം മെൽറ്റായി സൺഫ്ലവർ ഓയിലിനകത്തിട്ട പെരിഞ്ജീരകവും എല്ലാം പൊട്ടിത്തീർന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് അത് ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റി കൊടുക്കണം. ചെറിയ ചെറിയ ഇതിലാണ് ഞാൻ ഈ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്. വലിയ പീസായിട്ടും അരിഞ്ഞെടുക്കാം, ചെറുതാകുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. അതുകൊണ്ട് ഞാൻ ചെറിയ പീസായിട്ട് ഒരു സവാള എടുത്തിട്ടുള്ളൂ. അതൊരു വലിയ സവാളയായിരുന്നു. അത് കുനുകുനാന്ന് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഒരുപാടായിട്ട് തോന്നിച്ചതാ. ഒരു സവാളയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഓയിലിൽ കിടന്ന് ആ സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം. കൂൺ വെച്ചിട്ട് വേറെ ഒരുപാട് റെസിപ്പീസ് ചെയ്യാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു റോസ്റ്റാണിത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് അതൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതൊന്ന് സോഫ്റ്റായി കിട്ടും. മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അത് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് ചേർക്കാൻ. ഇവിടെ അങ്ങനെ വലിയ താല്പര്യമില്ലായിരുന്നു mushroom മേടിക്കുന്നതും കറി വെക്കുന്നതും കാര്യത്തില്ല. അതാണ് ഞാനും മടി പിടിച്ചത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല റെസിപ്പിയാണിത്, mushroom roast. അതിലേക്ക് അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 തക്കാളിക്ക് അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി വഴറ്റണം. തക്കാളിക്ക് ചെറുതായി സവാള അരിഞ്ഞ പോലെ ചെറുതായിട്ട് അരിഞ്ഞാൽ അത് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സോറി കേട്ടോ, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പൊടി ഇട്ട സമയത്തെ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ആഡ് ചെയ്യണേ. അതിന് 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആഡ് ചെയ്ത് വഴന്ന് വന്ന സവാള നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ കൂണ് ആഡ് ചെയ്യണം. കൂൺ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കണം. കൂൺ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ കിടന്ന് ഇത് വെന്തോളും. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് വാട്ടർ കണ്ടൻറ്റുള്ള സംഭവമായത് കാരണം അതിന് നമ്മൾ ഈ ഗ്രേവി റെഡിയാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വെള്ളം കൊടുക്കണ്ട. തീ സിമ്മിൽ മീഡിയത്തിലോ ഹൈയിലോ ഇട്ട് വേണം ചെയ്യാനായിട്ട്. സിമ്മിലിട്ട് ചെയ്യരുത്, വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയത്തിലോ ഹൈയിലോ തീയിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കണേ. ഇനി നമുക്ക് ലാസ്റ്റ് ആവുമ്പോൾ അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉപ്പ് ഇത് വലിച്ചെടുക്കും. അത് കാരണം ലാസ്റ്റ് ആവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കുക. ചേർത്ത് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യുക. നല്ല റെസിപ്പിയാണ്. ചപ്പാത്തിയുടെ കൂടോ ദോശയുടെ കൂടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും thank you.